Hello guys, welcome back to our YouTube channel Raindrops. ഇന്ന് നമുക്കൊരു പേപ്പർ കസേര ഉണ്ടാക്കിയാലോ? പേപ്പർ കൊണ്ട് എങ്ങനെ കസേര ഉണ്ടാക്കാം നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പേപ്പർ എടുത്തിട്ട് അതിങ്ങനെ മടക്കുക. അത് കറക്റ്റായിട്ട് ഇങ്ങനെ അതിൽ കാണുന്ന ചിത്രത്തിൽ കാണുന്ന പോലെ മടക്കുക, വീഡിയോയിൽ കാണുന്ന പോലെ. എന്നിട്ട് അതിൻ്റെ ആ സൈഡ് ഇങ്ങനെ ഇങ്ങോട്ട് പുറകിലോട്ട് മടക്കിയിട്ട് അത് നമുക്ക് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ അതിനിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് അത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട് ഒരു തുണ്ടം, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് പിന്നെ ബാക്കി ഭാഗം ഇങ്ങനെ എല്ലാ മൂലഭാഗങ്ങളും കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. മടക്കണതൊക്കെ കറക്റ്റ് ആവണം കേട്ടോ, എന്നാലാണ് നമ്മളെ കസേര ശരിയാവുള്ളൂ. അങ്ങനെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ കണ്ടല്ലോ, കറക്റ്റായിട്ട് എല്ലാ ഭാഗവും നല്ല കറക്റ്റായിട്ട് മടക്കി. ഇനി നമ്മളതിനെ പുറകിലോട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. നല്ല കറക്റ്റായിട്ട് അതിൻ്റെ പുറകിലോട്ട് മടക്കിയിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ സൈഡ് ഇങ്ങോട്ട് മടക്കുക. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡ് അതിൻ്റെ ബാക്കിലത്തെ സൈഡിലേക്ക് മടക്കി കൊടുക്കുക. ഒരു സൈഡ് ഇപ്പുറത്തേക്കും ഒരു സൈഡ് അപ്പുറത്തേക്കും മടക്കി കൊടുക്കുക. കണ്ടല്ലോ. അപ്പോൾ എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ വരുന്ന പോർഷൻ ഇങ്ങനെ നിവർത്തി കൊടുക്കുക. നമുക്ക് സംഭവം സിമ്പിളാണ്, കാണുമ്പോൾ ഇത്തിരി റിസ്ക് ആയിട്ട് സംഭവം കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സിമ്പിളായിട്ട് നല്ല അടിപൊളി ഒരു കസേര ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ ആ ഭാഗത്തുനിന്ന് ഇങ്ങനെ നിവർത്തി കൊടുക്കുക. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും ഇങ്ങനെ നല്ല ശ്രദ്ധിച്ച് നിവർത്തി കൊടുക്കുക, കീറലൊന്നും വരാതെ. എന്നിട്ട് അതിൻ്റെ പിന്നെ അതിൻ്റെ താഴ്ഭാഗം മുകളിലേക്ക് പകുതിയോളം ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ നിവർത്തി കറക്റ്റാക്കി കൊടുക്കുക. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും ചെയ്യുക. നല്ല കറക്റ്റായിട്ട് മടക്കണം കേട്ടോ. നല്ല കറക്റ്റിൽ മടക്കിയെങ്കിലാണ് അതിൻ്റെ ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ആ രണ്ട് സൈഡിലേക്ക് അങ്ങനെ മടക്കുക. എന്നിട്ട് ആ നടുവിലത്തെ പോർഷൻ വന്നോടത്ത് അവിടം വരെ ഇങ്ങനെ മടക്കുക. പിന്നെ അതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് മടക്കി കൊടുക്കണം. നമ്മളെ ചെയറിൻ്റെ കാല്, കസേരയുടെ കാല് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉള്ളിലോട്ട് മടക്കി വെച്ച് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, സംഭവം സിമ്പിളാണ്, എന്നാലും അത് ഉണ്ടാക്കി വരുമ്പോൾ അതൊരു പ്രത്യേക ഭംഗിയാണ്. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡിൽ ഏത് സൈഡായാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു സൈഡ് ഇങ്ങനെ ചെറുതായി മടക്കിയിട്ട് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആ കാണുന്ന ഗ്യാപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെ മടക്കി നല്ല കറക്റ്റായിട്ട് വെച്ച് കൊടുത്താൽ നല്ല വൃത്തിക്ക് കിട്ടും. അങ്ങനെ മടക്കുക. പിന്നെ അതിൻ്റെ ബാക്കിലൊരു ഭാഗം വരുന്നുണ്ട്, അവിടേക്കാണ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ പീസ് വേണ്ടിയത്. അതും മുഴുവനായിട്ട് വേണ്ട, ഒരു ചെറിയ പീസ് എടുത്തിട്ട് അതിങ്ങനെ വെറുതെ മടക്കി മടക്കിയിട്ട് അത് വെറുതെ ഇങ്ങനെ മടക്കിയാൽ മതി. മടക്കിയിട്ട് അതിൻ്റെ ബാക്കിലായിട്ട് വെച്ച് കൊടുക്കണം. അത് കറക്റ്റാണോ നോക്കി എക്സ്ട്രാ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കറക്റ്റായിട്ട് അവിടെ വെച്ച് കൊടുക്കുക. അതിങ്ങനെ തുറന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു, നമ്മളെ കസേര റെഡി. നിങ്ങൾക്ക് ആർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ. അധികം ആരും അങ്ങനെ ഉണ്ടാക്കണ കണ്ടിട്ടില്ല. എന്നാലും ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കൂട്ടുകാരെ മുന്നിലൊക്കെ ഷൈൻ ചെയ്യാനും പിന്നെ അത് ചുരുക്കി വെക്കാനിത് ഇങ്ങനെ ചെയ്താൽ മതി. ആ മടക്ക് കാണുന്നിടത്ത് അമർത്തി കൊടുത്താൽ അതിങ്ങനെ ചുരുക്കി വെക്കുകയും ചെയ്യാം. ഫ്രണ്ട്സുകളെ മുന്നിൽ കൊണ്ടുപോയിട്ട് നമുക്കതിങ്ങനെ നിവർത്തി കാണിച്ചു കൊടുത്ത് അത് ഷൈൻ ചെയ്യാം. നല്ല അടിപൊളി ഒരു കസേര റെഡി.